ഇന്നത്തെ ക്ലാസ് ബോറടിക്കും.
സുമേന്ദ്രൻ വൈകിയത്?
ഓ, ബസ്സിനകത്താണെങ്കിൽ അങ്ങേർക്ക് ടിക്കറ്റ് എടുത്തരാൻ ഭയങ്കര പാടാണ്.
ഓ, രവീന്ദ്ര സാറിന്റെ ഒരു നോട്ടം കാണണം.
രവീന്ദ്ര അങ്ങേരൊക്കെ വയസ്സായെങ്കിലും അങ്ങനെ മുഴുവൻ ഡൈ
നോട്ടമൊക്കെ ഭയങ്കര.
എങ്ങനെ ഉണ്ടടാ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ആ,
ഉള്ളത് പറഞ്ഞാൽ എന്റെ കണ്ണ് തന്നെ സാറിന് വീഴും. ചുമ്മാതാണോ പെമ്പിള്ളേർ ഇവിടെ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞ് തള്ളിക്കയറി വരുന്നത്?
അതാണടാ അനന്ത ഈ രവീന്ദ്രാസിന്റെ സ്പെഷ്യാലിറ്റി.
എന്നാലും ബെല്ലടിക്കട്ടെ, മണി 10:15. സാറിന്റെ ഒരുക്കം വന്ന് കഴിയട്ടെന്ന് വിചാരിച്ചു.
എന്റെ ഒരുക്കം കഴിഞ്ഞു നിനക്ക് തോന്നുന്നു?
Handsome Handsome.
handsome. ആ, എന്നാ അടിച്ചോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പൊ തന്നെ വരത്തില്ല.
ബെല്ലടിക്കുന്ന എലിപ്പേൻ ഇറങ്ങി വരുന്നുണ്ട്.
ഓ, അങ്ങനെ ആഞ്ഞു.
ഓ, ഐസ പുഞ്ചിരിയാ കാണാൻ വയ്യ.
അങ്ങനെ
ആ, ഇനിയും ബാക്കി വൈകിട്ട്.
ബെല്ലടിച്ചു സാർ.
കേട്ടു കേട്ടു. ഇത്ര കടുപ്പത്തിൽ അടിക്കരുത്, അതങ്ങ് തേഞ്ഞു പോവും. തനിക്ക് വിവരമില്ലല്ലോടോ. പോയി ക്ലാസ് എടുക്കണം സാർ. കുറച്ചുകൂടി പ്രായം കൂടിയ സാറന്മാരെ അന്വേഷിച്ച് കിട്ടുന്നില്ല. പെൻഷൻ പറ്റിയവരൊക്കെ 2-3 വർഷത്തിനകം അങ്ങ് തട്ടിപ്പോവുക. ആ, എനിക്കിന്ന് ഫസ്റ്റ് പീരീഡ് ക്ലാസ് എടുക്കണം. നിന്റെ ഒരു കണ്ണ് ഗേറ്റിൽ തന്നെ വേണം. വനിതകൾ മാത്രം പഠിക്കുന്ന ഒരു സ്ഥാപനമാണിത്. പിന്നെ ചെറുപ്പക്കാരെ ഒരു കോമ്പൗണ്ടിൽ കയറുന്ന എനിക്ക് ഇഷ്ടമല്ല. എന്താ മാങ്ങാ തൊലി.
കാമ്പൗണ്ട്. ഓ, സാക്ഷാൽ ശ്രീകൃഷ്ണനാണെന്നല്ലയോ പാപം. അവന്റെ ചുവന്ന പൗഡറും കരിമീശയും ശൃംഗാരവും.